Hi friends, welcome to our channel. അപ്പോൾ ICDS സൂപ്പർവൈസറുടെ പുതിയ സിലബസ് വന്നിട്ടുണ്ട് കേട്ടോ. സിലബസിൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമ്മൾ പ്രീവിയസിലുണ്ടായിരുന്ന ആ ഒരു സിലബസ് അല്ല, കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിലബസ് ഒന്ന് നോക്കി പോവാം. സോ ഫസ്റ്റ് പാർട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് സോഷ്യോളജി 25 മാർക്സ് ആണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അതിൽ മാറ്റമൊന്നുമില്ല. ഓക്കെ, സോ അതിൽ വരുന്ന മൊഡ്യൂൾസ് മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ബേസിക്സ് ഓഫ് സോഷ്യോളജി വരുന്നുണ്ട്. സോ ഇത് നമ്മുടെ പഴയ സിലബസിലുള്ള ഒരുപാട് പോയിന്റുകൾ ഇതിലും വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ പറയുന്ന ടോപ്പിക്കുകളെല്ലാം തന്നെ പഴയ സിലബസിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് നോക്കി പോവാം കേട്ടോ. സോഷ്യോളജി, പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നത് സോഷ്യൽ പ്രോബ്ലംസ് ആണ്. ഓക്കെ, ഇതും നമുക്ക് ഓൾറെഡി പഴയ സിലബസിൽ ഉണ്ടായിരുന്ന ടോപ്പിക് തന്നെയാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ അടുത്ത മൊഡ്യൂൾ 3 വരുന്നത് ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ് ആണ്. അപ്പോൾ ഓർഡറിലൊക്കെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ പറയുന്ന പോയിന്റുകളെല്ലാം തന്നെ ഓൾറെഡി നമ്മുടെ പഴയ സിലബസിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് അല്ലേ. ഇനി മൊഡ്യൂൾ 4-ൽ woman and development same. Okay, ഇനി അടുത്തെന്ന് പറയുന്നത് മൊഡ്യൂൾ 5-ൽ tools and technique for monitoring and evaluating ICDS programs. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ അടുത്തത് സെക്കൻഡ് എന്ന് പറയുന്നത് സോഷ്യൽ വർക്ക്. അപ്പോൾ സോഷ്യൽ വർക്കിലാണെങ്കിൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. എങ്കിലും നമ്മൾ നേരത്തെ ആ ഒരു സിലബസ് കമ്പയർ ചെയ്യാം, നമ്മൾ ഓൾറെഡി കോച്ചിങ് നടക്കുന്നുണ്ടല്ലോ. സോ അതൊന്ന് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറേ ടോപ്പിക്കുകളൊക്കെ അതിലും ഇതിലും കോമൺ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ആക്ച്വലി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി സോഷ്യൽ വർക്കിൽ നോക്കുകയാണെങ്കിൽ സോഷ്യൽ വർക്കിൽ നോക്കിക്കോളൂ, social work as a profession. Okay, so അതിന് 5 മാർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ടോട്ടൽ സോഷ്യൽ വർക്കിന് 25 മാർക്സ് തന്നെയാണ്, കാരണം എല്ലാ സബ്ജക്റ്റിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണല്ലോ. ഇനി primary methods of social work 8 marks ആണ് കൊടുത്തിരിക്കുന്നത്. Secondary methods of social work, social welfare administration അതിന് 8 മാർക്കാണ് വരുന്നത്. Social work practice in child പ്രൊട്ടക്ഷന് 4 മാർക്കാണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ചെറിയൊരു മാറ്റം മൊഡ്യൂളുകളിൽ വന്നിട്ടുണ്ട്. ടോട്ടൽ മാർക്ക് 25 ആണ്. ഇനി അടുത്തെന്ന് പറയുന്നത് സൈക്കോളജി പാർട്ടാണ്, 25 മാർക്സ്. ഓക്കെ, എല്ലാം ഈക്വൽ ഇമ്പോർട്ടൻസ് ആയതുകൊണ്ട് തന്നെ സൈക്കോളജിയും 25 മാർക്സ് ആണ് വരുന്നത്. സോ അതിൽ നോക്കിക്കോളും, മൊഡ്യൂളുകളിലും ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ടോപ്പിക്കുകൾ ഒരുപാട് നേരത്തെ തന്നിരിക്കുന്ന ആ ടോപ്പിക്കുകൾ ഇതിലും വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടോപ്പിക് അറ്റൻഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ടോപ്പിക് പെർസെപ്ഷൻ, അതുപോലെ മെമ്മറി ആൻഡ് ഫോർഗറ്റിംഗ്, അതുപോലെ അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇന്റലിജൻസ് ആൻഡ് ക്രിയേറ്റിവിറ്റി. ഇതിനെല്ലാം 2 മാർക്സ് ഈച്ച് ആണ് തന്നിരിക്കുന്നത് അല്ലേ. അതുപോലെ നോക്കൂ, അടുത്തെന്ന് പറയുന്നത് തിങ്കിങ്, ഓക്കെ 2 മാർക്സ് ആണ്. മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻസ്, അതും 2 മാർക്സ് ആണ്. ലേണിംഗ് 2 മാർക്സ് വരുന്നുണ്ട്. പേഴ്സണാലിറ്റി എന്നുള്ള ടോപ്പിക് വരുന്നത് 4 മാർക്സ് ആണ്. ഓക്കെ, ഇനി അടുത്തെന്ന് പറയുന്നത് സോഷ്യൽ പെർസെപ്ഷൻ വരുന്നുണ്ട്, അത് 3 മാർക്സ് ആണ് വരുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് സൈക്കോപാത്തോളജി വരുന്നുണ്ട്, സോ അതിന് 4 മാർക്സ് ആണ്. ഓക്കെ, ടോട്ടലി 25 മാർക്സ് അവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി സയൻസ് അല്ലെങ്കിൽ ഹോം സയൻസ്. ഹോം സയൻസിലാണ് എനിക്ക് ഒരു കുറച്ചും കൂടി നല്ലൊരു ഡിഫറൻസ് തോന്നിയത്. കാരണം അവിടെ ഹോം സയൻസിൽ സയൻസിൻ്റെ ബേസിക് സയൻസിൻ്റെ കുറച്ച് ടോപ്പിക്കുകൾ പഴയ സിലബസിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കുറച്ചും കൂടി ഒന്ന് സിംപ്ലിഫൈ ചെയ്തിട്ടുള്ളൊരു സിലബസ് ആയിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ മൊഡ്യൂൾ 1-ൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് 10 മാർക്സ് വരുന്നുണ്ട്. ഇനി ചൈൽഡ് ആൻഡ് മറ്റേർണൽ ന്യൂട്രീഷൻ ആണ് 8 മാർക്സ് വരുന്നത്. ഇനി pre school education and management 7 marks. അങ്ങനെ ടോട്ടലായിട്ട് 25 മാർക്സ്. ഇതാണ് നമ്മുടെ പുതിയ സിലബസ് കേട്ടോ. ICDS സൂപ്പർവൈസറുടെ പുതിയ സിലബസ് പ്രകാരം വരുന്ന ക്രാഷ് ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. ഫീസ് വരുന്നത് 999 രൂപയാണ്. സോ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സിലബസ് പ്രകാരം വരുന്ന എല്ലാ ടോപ്പിക്കുകളുടെയും recorded video class, PDF material, online test, WhatsApp study group, വാട്സപ്പിലൂടെയുള്ള time table, doubt clearance, mentor support എല്ലാം ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടോപ്പിക് ടെസ്റ്റുകളും module test, mock test, model exam ഇതെല്ലാം ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇൻക്ലൂഡഡ് ആയിരിക്കും. ഫീസ് വരുന്നത് 999 രൂപയാണ്. ടോട്ടൽ ഫീസാണ്. എക്സാം വരെ ഡ്യൂറേഷൻ ഉണ്ടാവും. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. Thank you.